അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പരിശുദ്ധമാക്കപ്പെട്ടിട്ടുള്ള റമളാൻ നമ്മളിലേക്കിതാ അടുത്തു കഴിഞ്ഞിരിക്കുന്നു. ഇൻഷാ അല്ലാ ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത് ഒരുപാട് ആളുകളുടെ പരാതിയുടെ പരിഹാര മാർഗവുമായിട്ടാണ്. ഒരുപാട് ആളുകൾ പറയാറുണ്ട്, ഒരു സമാധാനവും ജീവിതത്തിലില്ല, വീട്ടിലേക്ക് കയറി ചെന്നാൽ എപ്പോഴും ബഹളങ്ങളും വഴക്കുകളും കുടുംബ പ്രശ്നങ്ങളും സാമ്പത്തികപരമായ ബുദ്ധിമുട്ടുകളും കടങ്ങളും മാത്രമാണ്. വീട്ടിനുള്ളിൽ പോലും നിൽക്കാൻ ഒരു സമാധാനം കിട്ടുന്നില്ല. ശരീരത്തിനും മനസ്സിനും ഒരു ഉന്മേഷവും ഒരു സമാധാനവും ഒരു ഐശ്വര്യവും ഒരു റഹ്മത്തും ഇല്ല. അങ്ങനെ കഷ്ടപ്പെട്ട് നീറി ജീവിക്കുകയാണ്. എപ്പോഴും സമാധാനക്കേട് മാത്രമാണ് കാണുന്നത് എന്നൊക്കെ. എന്നാൽ ഇത്തരം പരാതികൾ പറയുന്ന എല്ലാ സഹോദരി സഹോദരന്മാർക്കും വളരെയധികം ഉപകാരപ്രദമാകുന്ന ഒരു അറിവാണ് ഇത്. നമുക്കെല്ലാവർക്കും ചെറുപ്പം മുതലേ മനഃപ്പാഠമാക്കിയിട്ടുള്ള ഒരു ആയത്തുണ്ട്. സൂറത്തുൽ ബഖറയിലെ ആയത്തുൽ കുർസി എന്ന് അറിയപ്പെടുന്നത്. ആയത്തുൽ കുർസി നമുക്കെല്ലാവർക്കും മനഃപ്പാഠമാണ്. ഖുർആനിൻ്റെ തജ്വീദോടുകൂടി തെറ്റുകൂടാതെ സാവധാനത്തിൽ ഈ ഒരു ആയത്തുൽ കുർസിയെ നിങ്ങൾ ദിവസത്തിൽ ഒരു വട്ടമെങ്കിലും ഒന്ന് ഓതി നോക്കൂ. തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ പറയുന്ന ഈ ഒരു സമാധാനക്കേട് അള്ളാഹു തആല ഇല്ലാതെയാക്കും. നമ്മൾ നമ്മുടെ വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്ത് ഒരു ആയത്തുൽ കുർസി ഓതുക. അപ്പോൾ നമ്മൾ എവിടെ പോയാലും നമുക്ക് സമാധാനമുണ്ടാകും. നമ്മൾ എന്തൊരു കാര്യം തുടങ്ങി വെക്കാനും എന്തൊരു കാര്യത്തിന് ഇറങ്ങി പുറപ്പെടുമ്പോഴും ഒരു ആയത്തുൽ കുർസിയെ ഓതിക്കൊണ്ട് നമ്മൾ ഇറങ്ങി പുറപ്പെട്ടാൽ അത് വിജയകരമായി പൂർത്തീകരിക്കുവാൻ നമ്മളെ അള്ളാഹു തആല സഹായിക്കും. അതുപോലെ നമ്മൾ ജോലി കഴിഞ്ഞോ അല്ലെങ്കിൽ പുറത്തേക്കൊക്കെ പോയി വീട്ടിലേക്ക് കയറി വരുന്ന സമയത്ത് ഒരു ആയത്തുൽ കുർസി ഓതുക. അപ്പോൾ എന്താ ഉണ്ടാവുക? അപ്പോൾ നമ്മൾ വീട്ടിലേക്ക് കയറുന്ന സമയത്ത് ആയത്തുൽ കുർസി ഓതിയാൽ പിശാചിൻ്റെ ശല്യം ആ വീട്ടിൽ നിന്നും ഓടിപ്പോകുന്നതാണ്. നമുക്ക് സമാധാനം കിട്ടും. ഒരു ബഹളവും ഉണ്ടാവില്ല, ഒരു വഴക്കും ഉണ്ടാകില്ല. കുടുംബത്തിലുള്ള ആളുകൾ തമ്മിൽ ഒരു ചേർച്ചയില്ലായ്മയും ഇല്ലാതെയാവുകയില്ല. അങ്ങനെ ഒരുപാട് പ്രയാസങ്ങളും പ്രശ്നങ്ങളും എല്ലാം ഇല്ലാതെയാക്കുന്നതിന് ആയത്തുൽ കുർസി ഒരു വട്ടം നിങ്ങൾ ഓതിയാൽ മതി. മഹാന്മാർ പറയുന്നത്, നമ്മുടെ വീടിൽ എത്ര റൂമുണ്ടോ ആ ഓരോ റൂമിലും കയറിയിറങ്ങി നമ്മൾ ഓരോ വട്ടം ആയത്തുൽ കുർസി ഓതിയാൽ അത്രയും റഹമത്തും ബർക്കത്തും അല്ലാഹു തആല നിങ്ങളുടെ വീട്ടിൽ നിലനിർത്തി തരും. പിശാചിനെ ഏത് മൂലയിൽ നിന്നും മുക്കിൽ നിന്നും നിങ്ങൾക്ക് ആട്ടിപ്പായിപ്പിക്കുവാൻ ആയത്തുൽ കുർസി മതി എന്ന് മുത്ത് റസൂൽ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് നമ്മുടെ വീട്ടിലുള്ള എല്ലാ റൂമുകളിലും കയറിയിറങ്ങി നമ്മൾ ആയത്തുൽ കുർസി ഒന്ന് ഓതി നോക്കൂ. തീർച്ചയായിട്ടും ഏത് ഒരു മുക്കിലും മൂലയിലുമാണോ ഒളിഞ്ഞു കിടക്കുന്ന പിശാച് ആ വീട്ടിൽ നിന്നും ഇറങ്ങി ഓടുക തന്നെ ചെയ്യും. അത്രക്കും ഫലമുള്ള ഒരു ആയത്താണ് ആയത്തുൽ കുർസി. അപ്പോൾ നിങ്ങൾ ഇനി മുതൽ സുബ്ഹി നിസ്കരിച്ച ഉടനെ ഒരു വട്ടം ആയത്തുൽ കുർസി ഓതുക. അങ്ങനെ നിങ്ങളുടെ വീട്ടിലെന്തെങ്കിലും വീട്ടിലെ പണികളിൽ ഏർപ്പെടുന്ന സ്ത്രീകൾക്കും ആയത്തുൽ കുർസി ഓതാവുന്നതാണ്. അപ്പോൾ വീട്ടിൽ നിന്നും പുറത്തേക്ക് നിങ്ങൾ ജോലിക്ക് വേണ്ടിയിട്ടോ മറ്റെന്തെങ്കിലും ആവശ്യങ്ങൾക്ക് വേണ്ടിയോ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഒരു ആയത്തുൽ കുർസി ഓതുക. വീട്ടിലേക്ക് തിരിച്ചു വരുമ്പോഴും മറ്റൊരു ആയത്തുൽ കുർസി ഓതുക. അങ്ങനെ നിങ്ങളൊന്ന് പതിവാക്കി നോക്കൂ. നിങ്ങൾ ഈ പറയുന്ന സമാധാനക്കേടുണ്ടല്ലോ, അത് അല്ലാഹു തആല നിങ്ങളിൽ നിന്നും ഇല്ലാതെയാക്കും. അത് പിശാചിൻ്റെ പ്രവർത്തനങ്ങളാണ്. നമ്മളെ എല്ലാ കാര്യത്തിലും നമ്മളെ നട്ടം തിരിയിക്കാൻ പിശാച് ഇറങ്ങി പുറപ്പെടുന്നുണ്ട് നമ്മളെ കൂടെ. അപ്പോൾ പിശാചിനെ നമ്മളിൽ നിന്നും ആട്ടിയോടിക്കാൻ നമുക്കേറ്റവും കഴിയുന്ന ഒന്നാണ് ആയത്തുൽ കുർസി ഓതുക എന്നത്. ഇൻഷാ അല്ലാ നമ്മുടെ ജീവിതത്തിൽ ആയത്തുൽ കുർസിയെ നമ്മുടെ ഒരു ഭാഗമാക്കുവാൻ നമുക്കെല്ലാവർക്കും അല്ലാഹു തആല തൗഫീഖ് നൽകുമാറാകട്ടെ. ഇതൊന്ന് നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കൂ. എത്ര വലിയ സമാധാനമില്ലാത്ത ആളുകളാണെങ്കിൽ പോലും നിങ്ങളുടെ ജീവിതത്തിൽ അല്ലാഹു തആല സമാധാനവും സന്തോഷവും റഹമത്തും ബർക്കത്തും നിലനിർത്തി തരുക തന്നെ ചെയ്യുന്നതായിരിക്കും ഇൻഷാ അല്ലാ. ഈ ഒരു അറിവ് നിങ്ങൾ മറ്റുള്ളവരുമായിട്ടൊന്ന് പങ്കുവെക്കുക. അസ്സലാമു അലൈക്കും.